നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വളരെ വിലയേറിയ ഒരു വിദ്യയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക അറിയിപ്പ്, ഇത് ആരും ദുർവിനിയോഗം ചെയ്യരുത്. ഇത് വേണ്ട രീതിയിൽ ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഏത് ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാൻ പറ്റും. നമ്മളിന്ന് സംസാരിക്കുന്നത് മറ്റൊന്നുമല്ല, വശ്യത്തെക്കുറിച്ചാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ആരെയും വശീകരിക്കാം, എന്തിനേയും വശീകരിച്ചെടുക്കാം എന്നുള്ളതാണ്. ഇതിനായി നമ്മളുടെ പൂർവിക ആചാര്യന്മാർ പല വിധത്തിലുള്ള തന്ത്രവിധികൾ പറയുന്നുണ്ട്. അതിൽ ചിലത് ആഭിചാരകർമ്മത്തിലൂടെയും മറ്റു ചിലത് ചില ഉപാസനകൾ കൊണ്ടും നേരായ രീതിയിലും ചെയ്യേണ്ടതാണ്. വശ്യം എന്നതുകൊണ്ട് രണ്ട് രീതിയിൽ അർത്ഥമാക്കുന്നുണ്ട്. ഒന്നാമത്തേത്, നമ്മൾ വളരെ കാലമായിട്ട് ബന്ധം ആഗ്രഹിക്കുന്ന വ്യക്തിയെ അല്ലെങ്കിൽ വസ്തുവിനെയൊക്കെ നമ്മളിലേക്ക് ആകർഷിക്കുകയും അതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും ദുർവിനിയോഗം ചെയ്യാതിരിക്കുന്നതുമാണ് ഒന്നാമത്തെ രീതി. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ഒരു വ്യക്തിയെയോ ഒരു വസ്തുവിനെയോ ആഭിചാരകർമ്മത്തിലൂടെ വശീകരിച്ച് നമ്മൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യിക്കുന്ന നീചമായ രീതിയാണ്. ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതുണ്ട്, ഒരു വ്യക്തിയെയാണ് നമ്മൾ വശീകരിക്കുന്നതെങ്കിൽ അയാളുടെ പ്രവർത്തനവും സ്വഭാവവും എല്ലാം നമ്മളുടെ സ്വാധീന വലയത്തിലേക്ക് വരുന്നതായിരിക്കും എന്നുള്ളതാണ്. ഇന്ന് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു വ്യക്തിയെയോ ഒരു വസ്തുവിനെയോ നിങ്ങൾക്ക് സ്വാധീനിക്കണം അല്ലെങ്കിൽ വശ്യം ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന രണ്ട് തന്ത്രവിദ്യകളാണ് ഇവിടെ പറയുന്നത്. അത് ഒന്നിൽ manthra ഉച്ചാരണങ്ങളുടെ ആവശ്യം പോലും ഇല്ല എന്നുള്ളതാണ്. മറ്റൊന്നിൽ ചെറുതും ആർക്കും വ്യക്തമായി ഉച്ചരിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു മന്ത്രം ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമ്മൾക്ക് ഓരോ കർമ്മങ്ങളിലേക്കായി കടക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ കർമ്മം, അതായത് മന്ത്രം ആവശ്യമില്ലാത്ത കർമ്മം ചെയ്യുന്നതിനായിട്ട് വേണ്ടത് ഒരു വെള്ള പേപ്പറാണ്. അതായത് എ ഫോർ ഷീറ്റ് എന്ന് പറയുന്ന ഒരു വെള്ള പേപ്പറാണ്. കർപ്പൂരം വേണം, ചിരട്ട വേണം, കടുക് വേണം. ഇവയാണ് നമ്മൾക്ക് വേണ്ടത്. ഇതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെള്ള പേപ്പർ എടുക്കുമ്പോൾ അതിൽ മറ്റു പാടുകളോ വരകളോ ഒന്നും കാണാൻ പാടില്ല. പുതിയ ഒരു പേപ്പർ തന്നെ ആവണം നിങ്ങൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ ചിരട്ടയും അത് ശുദ്ധജലത്തിൽ കഴുകി സൂര്യപ്രകാശത്തിൽ നന്നായി ഉണക്കിയെടുത്തതാവണം. അതുപോലെ തന്നെ ഈ കടുകെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, കർമ്മത്തിനായി മാത്രം വാങ്ങിയ കടുവാവണം. മറ്റാവശ്യത്തിനായി വാങ്ങി വെച്ചിരിക്കുന്ന കടുക് ഒരിക്കലും എടുക്കാൻ പാടില്ല. തീർച്ചയായിട്ടും കറുത്ത കടുക് തന്നെയാണ് വേണ്ടത്. വിപണിയിലൊക്കെ ഇപ്പം വെള്ളക്കടുകൊക്കെ സാധാരണമായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് കറുത്ത കടുക് തന്നെ വേണം എന്നുള്ളത്. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എന്തിനെയൊക്കെ വശീകരിക്കാൻ കഴിയുമെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് നന്നായി സ്നേഹം തോന്നുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വശീകരിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഒരിക്കൽ നിങ്ങളുടെ എല്ലാമായിരുന്നു, ഇപ്പോൾ ആരുമല്ലാതായ വ്യക്തികൾ, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അയാളെ നിങ്ങൾക്ക് വശ്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമില്ല, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയോട് സ്നേഹമില്ല. ഇവരെയൊക്കെ നിങ്ങൾക്ക് വശ്യം ചെയ്ത് നിങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ധനം, ഭവനം, വാഹനം എന്നിങ്ങനെയുള്ള വസ്തുക്കളും നിങ്ങൾക്ക് വശ്യം ചെയ്ത് ഇതിലൂടെ ആഗ്രഹ സഫലീകരണം നടത്താവുന്നതാണ്. മറ്റൊരു പ്രധാന കാര്യം കൂടി പറയാനുണ്ട്. ഈ വശ്യം ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ വസ്തു എന്നും നിങ്ങൾ നന്നായി കൊണ്ടു നടക്കുമെങ്കിൽ മാത്രമേ ഈ വശ്യം ചെയ്യാൻ നിൽക്കാവുള്ളൂ. ഇല്ല എങ്കിൽ അത് ദോഷകരമായിട്ട് ബാധിക്കും. നിങ്ങളാണ് ഈ വ്യക്തിയോ അല്ലെങ്കിൽ ആ വസ്തുവോ നിങ്ങളിലേക്ക് ആകർഷിച്ച് എടുക്കപ്പെടുന്നത്. അത് എന്ന് നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുന്നുവോ ആ സമയം മുതൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ തിരിച്ചടികൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ചില ആളുകൾ ചില തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വശ്യം ചെയ്യുന്നവരുണ്ട്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ കൂടാതെ മറ്റൊരാളുടെ സ്വന്തമെന്ന് കരുതുന്ന ഒന്നും തന്നെ വശ്യം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ കർമ്മത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വാങ്ങിവെച്ച കർപ്പൂരത്തിൽ നിന്നും ഒന്ന് രണ്ട് കർപ്പൂരമെടുത്ത് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം അവിടെ ഒന്ന് കർപ്പൂരത്തിന്റെ അഗ്നി, അതായത് കർപ്പൂരം കത്തിക്കുക. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ ആ പ്രദേശം നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ആക്കി എടുക്കേണ്ടതുണ്ട്. ഈ കർപ്പൂരത്തിന്റെ ദീപത്തിന് അതിന്റെ നെഗറ്റീവ് എനർജികളെ എല്ലാം വലിച്ചെടുക്കുവാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കർപ്പൂരം കത്തിക്കുന്നത്. ശേഷം വെള്ള പേപ്പർ, അതായത് നിങ്ങൾ വാങ്ങിച്ചു വെച്ച എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കുക. അതിൽ നിങ്ങൾക്ക് എന്താണോ വശീകരിക്കേണ്ടത്, ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക, ആ വ്യക്തി അല്ലെങ്കിൽ ഒരു വസ്തുവിനെയാണ് വേണ്ടതെന്ന് വിചാരിക്കുക. ആ വസ്തുവിൻ്റെ പേര് ആ പേപ്പറിലേക്ക് എഴുതുക. അതായത് ഇപ്പോൾ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ പേര് എഴുതണം. വസ്തുവാണിപ്പോൾ ഒരു ഭവനമാണ് വേണ്ടതെങ്കിൽ ഭവനം എന്നെഴുതണം. നിങ്ങളിത് പല ആവർത്തി ആ പേപ്പറിൻ്റെ ഒരു വശത്തേക്ക് എഴുതാൻ തുടങ്ങുക. ഇപ്പോൾ നിങ്ങൾ എഴുതാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ മനസ്സിലിപ്പം ഒരു ഭവനമാണ് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ ഒരു പുരുഷനെയാണ് അല്ലെങ്കിൽ ഒരു സ്ത്രീയെയാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ ആ സ്ത്രീയുടെ അല്ലെങ്കിൽ ആ പുരുഷന്റെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭവനത്തിന്റെ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരേണ്ടതുണ്ട്. ആ ചിത്രം മനസ്സിൽ ഇതെനിക്ക് ലഭിച്ചു എന്നുള്ള ഉറപ്പോടുകൂടി വേണം ഈ പേപ്പറിലേക്ക് ഇത് പല ആവർത്തി എഴുതുവാന്. ഇങ്ങനെ ആ പേപ്പറിന്റെ ഒരു ഭാഗം നിറയുന്നത് വരെ എഴുതുക. എഴുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളൊരു വ്യക്തിയെയാണ് വശീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നീലമഷി കൊണ്ടാണ് ആ പേര് എഴുതേണ്ടത്. അതല്ല, ഇനി ഒരു വസ്തുവിനെയാണ് വശീകരിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ചുവന്ന മഷി കൊണ്ടുമാണ് ഇത് എഴുതേണ്ടത്. ഇങ്ങനെ എഴുതി പൂർത്തിയാക്കിയ പേപ്പറിൽ വാങ്ങി വെച്ച കടുകിൽ നിന്ന് വളരെ കുറച്ച് എടുത്ത് ആ എഴുതിയ പേപ്പറിൻ്റെ മേലെ വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിനുശേഷം കടുക് ഒരിക്കലും താഴെ പോകാത്ത രീതിയിൽ അത് പൊതിഞ്ഞ് എടുക്കേണ്ടതുണ്ട്. കടുക് താഴെ പോയാൽ വളരെ ദോഷകരമാണ്. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിവെച്ച കടുകിൽ നിന്ന് കടുക് എടുക്കുമ്പോൾ വളരെ കുറച്ച് എടുത്താൽ മതിയാകുന്നതാണ്. ഇങ്ങനെ വെച്ച കടുക് അത് നന്നായി പൊതിഞ്ഞ് നിങ്ങളുടെ ഉള്ളം കൈയിൽ ചുരുട്ടി പിടിക്കുക. അതായത് വലം കൈയുടെ ഉള്ളം കൈയിൽ ചുരുട്ടി പിടിച്ച് നിങ്ങൾ കിഴക്ക് ദർശനമായിട്ട് നിന്ന് നിങ്ങളുടെ ഹൃദയഭാഗത്തേക്ക് വലം കൈ ചേർത്ത് വെച്ച് നിങ്ങൾ ആരെയാണോ വശീകരിക്കാൻ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ ഏത് വസ്തുവിനെയാണോ വശീകരിക്കാൻ ആഗ്രഹിച്ചത്, അത് നേടി എന്ന് സങ്കല്പിച്ച് നിങ്ങൾ നിങ്ങൾക്ക് അവരുമായി ഉണ്ടാകുന്ന സന്തോഷ നിമിഷങ്ങൾ ആലോചിക്കുക. ഇപ്പോൾ നിങ്ങളൊരു വ്യക്തിയെയാണ് നിങ്ങൾ ആലോചിച്ചതെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ കളിചിരി തമാശകളിൽ ഏർപ്പെട്ടിരിക്കുന്നതായിട്ടും കോഫി കുടിക്കാൻ പോകുന്നതായിട്ടും സിനിമ കാണാൻ പോകുന്നതായിട്ടുമൊക്കെ ഭാവനയിൽ കൊണ്ടുവരാം. നിങ്ങളിപ്പോൾ ധനമാണ് ആഗ്രഹിച്ചെങ്കിൽ ആ ധനം കൊണ്ട് നിങ്ങൾ പല കാര്യങ്ങളും നേടുന്നതായിട്ട് നിങ്ങൾക്ക് ഭാവനയിൽ കൊണ്ടുവരാം. ഇപ്പോൾ ഒരു വാഹനമാണെങ്കിൽ ആ വാഹനം ഡ്രൈവ് ചെയ്ത് വളരെ ആസ്വദിച്ച് നിങ്ങൾ പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഭാവനയിൽ കൊണ്ടുവരാം. ഒരു ഭവനമാണെങ്കിൽ ആ ഭവനത്തിൽ നിങ്ങൾ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു, കിടന്നുറങ്ങുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ കൊണ്ടുവരാവുന്നതാണ്. ഇങ്ങനെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നെഞ്ചിലേക്കത് ചേർത്ത് പിടിച്ച് രണ്ട് മിനിറ്റ് ഇത് തുടരുക. ശേഷം നിങ്ങൾ ഒരു തുറസായ സ്ഥലത്തേക്ക് പോയി നിങ്ങൾ കരുതി വെച്ചിരിക്കുന്ന ചിരട്ടയിൽ ഈ പൊതി അഴിച്ചു നോക്കാതെ തന്നെ അതിലേക്ക് നിക്ഷേപിക്കുക. അതിൽ കുറച്ച് കർപ്പൂരവും നിറച്ച് അതിൽ അഗ്നി പടർത്തേണ്ടതാണ്. ഇങ്ങനെ പടർത്തിയ ശേഷം നിങ്ങൾ അവിടെ നിന്ന് കുറച്ച് മാറി നിൽക്കേണ്ടതായിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അപകടം പറ്റാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ചിരട്ട വെക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്ത് തീ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളുണ്ട്, അതെല്ലാം മാറ്റി നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. ഇങ്ങനെ പടർന്നു പിടിച്ച അഗ്നിയിൽ അത് പ്രപഞ്ചത്തിൽ ലയിക്കുമ്പോൾ അത് നിങ്ങളുടെ ആഗ്രഹം ഈ പ്രപഞ്ച ശക്തി നേടിത്തരും എന്നുള്ളത് ഉറച്ച് വിശ്വസിക്കുക. വശ്യം ചെയ്യുന്നയാൾ അല്ലെങ്കിൽ ആ വസ്തു നിങ്ങളിലേക്ക് പ്രപഞ്ചശക്തി കൊണ്ടുവന്ന് തരുന്നതായിട്ട് നിങ്ങൾ ഭാവനയിൽ കാണുക. അഗ്നി പൂർണ്ണമായിട്ടും കെട്ടടങ്ങിയതിന് ശേഷം അവിടെ നിന്ന് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഈ ചിരട്ട കത്തിയില്ല എങ്കിൽ കർപ്പൂരവും പേപ്പറും കടുകും മാത്രമാണ് കത്തിപ്പോയതെങ്കിൽ ആ ചിരട്ട അവിടെ ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ ഒൻപത് ദിവസം നിങ്ങൾ ചെയ്യണം. അതായത് ഉപയോഗിച്ച ചിരട്ട വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു അർത്ഥം കൂടുണ്ട്. നിങ്ങൾ ഒൻപത് ദിവസത്തിന് ഒൻപത് ചിരട്ട കരുതേണ്ടതാണ്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഇത് ഈ കർമ്മം ചെയ്യേണ്ടത് ബ്രഹ്മ മുഹൂർത്തത്തിലാണ്. ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് നാൽപ്പത്തിയെട്ട് മിനിറ്റ് മുമ്പ് തുടങ്ങി സൂര്യ ഉദയം വരെയാണ്. അതായത് നിങ്ങൾ ഈ കർമ്മത്തിനെല്ലാം കൂടെ കൂടി വന്നാൽ ഒരു പത്ത് മിനിറ്റാണ് നിങ്ങൾക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ചെയ്താലും കുഴപ്പമില്ല എന്നാണ് ഇതിന് അർത്ഥമാക്കുന്നത്. കുളിച്ച് ശുദ്ധിയോടെ ആകണം ഇത് ചെയ്യാൻ. തീർച്ചയായിട്ടും നിങ്ങൾ വശീകരിക്കേണ്ട വ്യക്തി നിങ്ങളിലേക്ക് വന്നിരിക്കും, അല്ലെങ്കിൽ വശീകരിക്കേണ്ട വസ്തു നിങ്ങളിലേക്ക് വന്നിരിക്കും എന്നുള്ളതാണ്. ഈ കർമ്മം തുടങ്ങാൻ പറ്റിയ ദിവസം ഞായറാഴ്ചയാണ്. ജ്യോതിഷപ്രകാരം ഒരു ദിവസം എന്നത് ഒരു സൂര്യ ഉദയം മുതൽ അടുത്ത സൂര്യ ഉദയം വരെയാണ്. അപ്പോൾ ഞായറാഴ്ചത്തെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് ഏകദേശം തിങ്കളാഴ്ച അഞ്ച് മുപ്പത് എ എം ഒക്കെ ആയി വരുമെന്നാണ് ഇതിൻ്റെ സാരം. അതായത് ഞായറാഴ്ച സൂര്യൻ ഉദിക്കുമ്പോഴാണ് ഞായർ തുടങ്ങുന്നത്. ആ സൂര്യൻ അസ്തമിച്ച് പിറ്റേ ദിവസം തിങ്കളാഴ്ചത്തെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പാണ് ഞായറാഴ്ച ദിവസത്തെ ബ്രഹ്മമുഹൂർത്തം വരുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വശ്യം പൂർണ്ണമാകുന്നതാണ്. നിങ്ങൾക്ക് വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, ഇത് ഒരിക്കലും ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അത് ആദ്യമൊക്കെ നിങ്ങൾക്ക് സന്തോഷം തരുമെങ്കിലും ദുരുപയോഗം ചെയ്താൽ പിന്നീട് പിന്നീട് നിങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടായി മാറുന്നതാണ്. ഇനി ചില വ്യക്തികൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം മറ്റൊന്നുമല്ല, ഇത് ചെയ്യുന്നതുകൊണ്ടല്ല, മറ്റുള്ളവർ കാണുമോ അറിയുമോ എന്നൊക്കെയുള്ളൊരു ഭയം ഇവർക്ക് ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെയുള്ളവർക്കായിട്ട് പറയുന്ന ഒരു കർമ്മമാണ് ഇനിയുള്ളത്. ഈ പറയുന്ന കർമ്മത്തിലും മേൽപ്പറഞ്ഞ എല്ലാം വശീകരിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ കർമ്മത്തിൽ നിങ്ങൾ മന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് നിങ്ങളുടെ വശ്യം പൂർത്തീകരിക്കുന്നത്. ഈ മന്ത്രം ഉരുവിടുമ്പോൾ പത്മാസനത്തിൽ ആണ് ഇരിക്കേണ്ടത്. പത്മാസനത്തിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ചമ്മറം പടഞ്ഞ് ഇരുന്ന് വേണം ഇത് ചെയ്യാൻ. കിഴക്കോട്ട് ദർശനമായിട്ട് വേണം മന്ത്രം ചൊല്ലാൻ. ഇതിലും നമ്മൾ ദേഹശുദ്ധി വരുത്തിയിട്ട് വേണം ഈ മന്ത്രത്തിലേക്ക് കടക്കാൻ. അപ്പോൾ ഈ മന്ത്രം ചൊല്ലുമ്പോഴും നിങ്ങളൊരു വ്യക്തിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ മുഖം പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഏകാഗ്രമായിട്ടുണ്ടാവണം. ഒരു വസ്തുവാണെങ്കിൽ ആ വസ്തുവിൻ്റെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മനസ് മാനസിക നില നിങ്ങൾ മുമ്പ് പറഞ്ഞ രീതിയിൽ തന്നെ കൊണ്ടുവന്നതിന് ശേഷമാണ് മന്ത്രം ജപിക്കാൻ തുടങ്ങേണ്ടത്. ഇപ്പോൾ ഞാൻ മന്ത്രം പറയുമ്പോൾ നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. ഈ മന്ത്രത്തിൽ നമ്മൾ ആകർഷിക്കാൻ ശ്രമിക്കുന്നത് ധനത്തെയാണ്. അപ്പോൾ നാം ഈ മന്ത്രത്തിൻ്റെ ഇടയിൽ ധനം എന്നുച്ചരിക്കുന്ന സ്ഥലത്തല്ല നിങ്ങൾ ആരെയാണോ ഏത് വ്യക്തിയെയാണോ നിങ്ങൾ വശ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ പേര് പറയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. മന്ത്രം ഇതാണ്: ഓം ക്രീം ക്ലീം ധനവശ്യം ധനം വശ്യം സാധയ സാധയ ധനം ആകർഷയ സർവം മേ വശ്യം ആകർഷയ ആകർഷയ ധനം സ്വാഹ. മന്ത്രം ഒന്നുകൂടെ ഉരുവിടാം. ഓം ക്രീം ക്ലീം ധനവശ്യം ധനം വശ്യം സാധയ സാധയ ധനം ആകർഷയ സർവം മേ വശ്യം ആകർഷയ ആകർഷയ ധനം സ്വാഹ. ഇത് ഒൻപത് ദിവസം നൂറ്റിയെട്ട് ആവർത്തി ജപിക്കുക. ഇത് ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സ് ഏകാഗ്രമായിരിക്കണം. ഇത് ജപിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഒരു രുദ്രാക്ഷ മാല വാങ്ങിക്കുക. അതിൽ നൂറ്റിയെട്ട് മുത്തുള്ള രുദ്രാക്ഷ മാല വാങ്ങിക്കുകയാണെങ്കിൽ ഓരോ മന്ത്രജപത്തിലും ഓരോ രുദ്രാക്ഷ മുത്തുകളിൽ പിടിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണേണ്ട ആവശ്യം വരില്ല. സാധാരണയായി ജപിക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രുദ്രാക്ഷം വാങ്ങിച്ച് പിടിച്ച് ജപിക്കുന്നത് ഒരു പോസിറ്റീവ് എനർജിയും കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ രുദ്രാക്ഷത്തിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെ ജപിക്കുവാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വശ്യം പൂർത്തിയാവുന്നതാണ്. മറ്റൊരു പ്രധാന കാര്യം ഇവിടെയും ഓർപ്പിക്കുകയാണ്, ഇത് ദുർവിനിയോഗം ചെയ്യരുത്. ചെയ്താൽ അത് നിങ്ങൾക്ക് തന്നെയാണ് ആപത്തായി വരുന്നത്. കൂടാതെ മറ്റൊരു പ്രധാന കാര്യം, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.